എല്ലാവർക്കും മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജ്ഞാനപ്പാനയിലെ അപഗ്രഥന ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത് കേട്ടോ. ആദ്യത്തെ ചോദ്യം, തന്റെ ചുറ്റുമുള്ള സമൂഹത്തിന്റെ ദുസ്ഥിതി പൂന്താനം വർണ്ണിച്ചിരിക്കുന്നത് പരിശോധിച്ച് നിരൂപണക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് അവിടെ പറയുന്നത് അല്ലേ? തന്റെ ചുറ്റുമുള്ള ഒരു സമൂഹത്തിന്റെ അവസ്ഥ എന്താണെന്ന് പൂന്താനം വർണ്ണിച്ചിട്ടുണ്ട്. ആ വരികൾ പരിശോധിച്ച് അതിനൊരു നിരൂപണത്തിന് വിധേയമാക്കിയിട്ടൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത് കേട്ടോ. നിരൂപണം എന്ന് പറയുന്നത് ഒരു എഴുത്തിനെ വസ്തുനിഷ്ഠമായിട്ട് പരിശോധിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് ആ ചോദ്യത്തെ വിലയിരുത്തുക അല്ലെങ്കിൽ വിശകലനം ചെയ്യുക, ഇതാണ് നിരൂപണത്തിന്റെ അർത്ഥം. ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ ചോദ്യം, തന്റെ ചുറ്റുമുള്ള സമൂഹത്തിന്റെ അവസ്ഥ പൂന്താനം എങ്ങനെയാണ് വർണ്ണിച്ചത് എന്നാണ് അല്ലേ? നമ്മൾ കണ്ടു, ഭക്തിയുടെ മാർഗത്തിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള സമൂഹത്തിന്റെ അവസ്ഥേനൊക്കെ മാറ്റിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് ആർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു? പൂന്താനത്തിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. വരികളിൽ അദ്ദേഹം എങ്ങനെയാണ് വർണ്ണിച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. ജനങ്ങളിൽ കൂടി വരുന്ന അധികാരഭ്രമത്തെയും മത്സരബോധത്തെയും കുറിച്ച് കവി വിശദമാക്കുന്നുണ്ട്. നല്ല മത്സരബോധമല്ല അല്ലേ? എല്ലാം എനിക്ക് വെട്ടിപ്പിടിക്കണം എന്നുള്ള ഒരു മത്സര ബുദ്ധിയാണ് മനുഷ്യർക്ക് കൂടി വരുന്നത്. അതുപോലെ തന്നെ അധികാരത്തിന് വേണ്ടിയിട്ട്, ഒരു പദവിക്ക് വേണ്ടി അടിയുണ്ടാക്കുന്ന മനുഷ്യരെക്കുറിച്ചും പൂന്താനം ആദ്യത്തെ വരികളിൽ നമ്മളോട് പറയുന്നുണ്ട്. ഏതൊക്കെയായിരുന്നു ആ വരികൾ? സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ച് നാണം കെട്ട് നടക്കുന്നിതു ചിലർ, മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതികെട്ടു നടക്കുന്നിതു ചിലർ, ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പുക്കു കുഞ്ചിരാമനായി ആടുന്നിതു ചിലർ, കോലകങ്ങളിൽ സേവകരായിട്ട് കോലം കെട്ടി ഞെളിയുന്നിതു ചിലർ, ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ട് സന്ധ്യയോളം നടക്കുന്നിതു ചിലർ, അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ, അഗ്നിസാക്ഷിണിയായൊരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ. ഈ വരികളൊക്കെ നമുക്കവിടെ വിവരിക്കാവുന്നതാണ് കേട്ടോ. എന്തൊക്കെയാണ് ആ വരികളിൽ പറഞ്ഞത്? ജനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന അധികാരഭ്രമത്തെക്കുറിച്ചും മതമത്സരങ്ങളെക്കുറിച്ചൊക്കെ കവി വിശദമാക്കുന്നു. പിന്നെ സ്ത്രീകളുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേഷം കെട്ടി ഇറങ്ങുന്ന ഒരുപാട് മനുഷ്യരെക്കുറിച്ച് അവിടെ പറയുന്നുണ്ടല്ലേ? കൊട്ടാരങ്ങളെ ചുറ്റിപ്പറ്റി തിരയുന്ന കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ കുഞ്ചിരാമനെ പോലെ ആടിക്കളിക്കുന്ന, അതായത് കുരങ്ങനെ പോലെ അങ്ങോട്ട് ചാട് ഇങ്ങോട്ട് ചാട് എന്ന് പറഞ്ഞ് സ്വന്തം വ്യക്തിത്വത്തെ പോലും മറക്കുന്ന പുരുഷന്മാരെക്കുറിച്ച് കവി അവിടെ വ്യക്തമാക്കുന്നുണ്ടല്ലേ? പിന്നെയോ കുടുംബ ബന്ധങ്ങൾ പലരും മറക്കുകയാണ്. കുടുംബ ബന്ധങ്ങളിലൊന്നും ആർക്കും ഒരു താല്പര്യമില്ല. ചുമതലാബോധം തന്നെ നഷ്ടപ്പെട്ടവർ ഭാര്യേനെ അവഗണിക്കുന്നു, അച്ഛനമ്മമാരെ അവർ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല, അവർ നോക്കാൻ ശ്രമിക്കുന്നില്ല, വന്ദിക്കുന്നവരോട് പോലും അവരെന്ത് ചെയ്യാണ്? നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബ്രാഹ്മണ്യം അഹങ്കാരത്തിനുള്ളൊരു വഴിയായിട്ടാണ് അവർ കാണുന്നത്. ബ്രാഹ്മണനായി ജനിച്ചു എന്നുള്ളത് കൊണ്ട് ഞാനാണ് ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്നത് എന്നുള്ള ചിന്തയാണ്. അവർക്ക് ബ്രഹ്മാവ് പോലും തനിക്കൊപ്പം എത്തില്ല, ബ്രഹ്മാവിന് പോലും തൻ്റെ അടുത്ത് എത്താനുള്ള യാതൊരു യോഗ്യതയുമില്ല എന്ന് ചിലർ കാണുന്നു. ഇങ്ങനെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തെ കവിതയിൽ ചിത്രീകരിച്ചിട്ടുണ്ട് അല്ലേ? ജനങ്ങളിലുണ്ടാകുന്ന അധികാരമോഹം, ധനത്തിനോടുള്ള ആർത്തി ഒക്കെ കൂടി വരുന്നതായിട്ട് കവി ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സമൂഹത്തിൽ നടക്കുന്ന ഒത്തിരി അവസ്ഥകളെ, ദുസ്ഥിതിയെപ്പറ്റി പൂന്താനം ഇങ്ങനെ വർണ്ണിക്കുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം, ധനമോഹം വരുത്തി വെക്കുന്ന വിനകൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി നിങ്ങളുടെ അനുഭവം കൂടി പങ്കുവെച്ച് വിശകലനക്കുറിപ്പ് എഴുതാനാണ് പറയുന്നത്. ധനമോഹം വരുത്തി വെക്കുന്ന വിനകൾ എന്തൊക്കെയായിരുന്നു അല്ലേ? പണത്തോടുള്ള ആർത്തി എന്തൊക്കെ അബദ്ധങ്ങളാണ് മനുഷ്യനുണ്ടാക്കുന്നത് എന്നുള്ള വരികൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി നമ്മുടെ അനുഭവം കൂടിയാണ് എഴുതാൻ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ അനുഭവങ്ങളും കൂടി കൂട്ടിച്ചേർത്തിട്ട് അതിനെ വിശകലനക്കുറിപ്പ് എഴുതാനാണ് പറയുന്നത്. അതിന് വിശകലനം ചെയ്തുകൊണ്ട് ഒരു കുഞ്ഞി കുറിപ്പ് തയ്യാറാക്കാൻ. ധനമോഹം ആശയാകുന്ന പാശത്തിൽ മനുഷ്യനെ കുടുക്കിയിടുന്നു അല്ലേ? നമ്മൾ ആ വരികളിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. പണത്തിനോടുള്ള ആർത്തി എന്താണ്? ഒരു കയറിനകത്ത് മനുഷ്യനെ കുടുക്കിയിടുകയാണ് ചെയ്യുന്നത്. ചത്തുകഴിഞ്ഞാൽ പോലും സ്വന്തം വസ്ത്രം കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഇങ്ങനെയുള്ളവർ ചിന്തിക്കുന്നില്ല. അവരുള്ള കാലത്ത് എന്താണ്? പണത്തിന് വേണ്ടിയിട്ട് പടവെട്ടുകയാണ് അല്ലേ? അതിനുവേണ്ടി മനുഷ്യരെ കൊല്ലുന്നുണ്ട്, പിന്നെ മോശം സാഹചര്യങ്ങളിലൂടെ അവർ സഞ്ചരിക്കുന്നുണ്ട്, ഒരുപാട് ദുഷ്പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അവരൊന്നും ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്വത്തും സമ്പത്തൊന്നും കൊണ്ടുപോവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. നല്ല മനുഷ്യർ പൈസ ചോദിച്ചാൽ പോലും അവർ സഹായിക്കാൻ സന്നദ്ധരാവുന്നില്ല. അവരുടെ കയ്യിൽ ഒത്തിരി പണമുണ്ട് എങ്കിൽ പോലും നല്ല മനുഷ്യർ ചോദിച്ചാൽ പോലും ഈ പണമൊന്നും ആര് കൊടുക്കുന്നില്ല, ഇത്തരം ധനമോഹികളായിട്ടുള്ള മനുഷ്യർ കൊടുക്കുന്നില്ല. പണത്തിന് വേണ്ടി അവരെന്ത് വിശ്വാസവഞ്ചനയും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലേ? അവർ മനുഷ്യരെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. സത്യം വെടിഞ്ഞിട്ടുള്ളൊരു ജീവിതമാണ് ഇത്തരക്കാർ നയിക്കുന്നത്. അവിടെ സത്യമില്ല, നന്മയില്ല, ധർമ്മമൊന്നുമില്ല അല്ലേ? എല്ലാം ദുഷ്പ്രവർത്തികളിലൂടെ മാത്രമാണ്. അങ്ങനെ ഇത്തരക്കാരുടെ ചെയ്തികളിലൂടെ സമൂഹത്തിൻ്റെ നന്മ വരെ നഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. പണത്തിനോടുള്ള മോഹം വരുത്തി വെക്കുന്ന വിനകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് നമ്മൾ എടുത്തെഴുതേണ്ടത് കേട്ടോ. ഇനി നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇന്നത്തെ സമകാലിക ലോകത്ത് സംഭവിക്കുന്ന ഒത്തിരി കാര്യങ്ങളെ പറ്റി നമുക്ക് എഴുതാവുന്നതാണ്. ഇപ്പോൾ മയക്കുമരുന്നിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ടല്ലേ? മയക്കുമരുന്ന് ഉപയോഗിക്കുക എന്നതിൽ അപ്പുറം അത് വിറ്റ് പൈസ ഉണ്ടാക്കുക. അതുപോലെ തന്നെ സ്വന്തം മകളെ വിറ്റിട്ടോ അല്ലെങ്കിൽ ഭാര്യയെ വിറ്റിട്ടോ പണം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. സ്വന്തം ശരീരം വിറ്റ് പണം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അവരൊന്നും ഒരിക്കലും സമൂഹത്തിലെ നന്മ നോക്കിയിട്ടോ അല്ലെങ്കിൽ ധർമ്മം നോക്കിയിട്ടോ സത്യത്തെ നോക്കിയിട്ടോ നന്മ നോക്കിയിട്ടോ ഒന്നല്ല അവർ ജീവിക്കുന്നത്. അവർക്കൊക്കെ ഏക ആഗ്രഹം എന്ന് പറയുന്നത്, അവരുടെയൊക്കെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് പണം മാത്രമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്കൊരു കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്.
ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ സത്യത്തിൻ്റെ പ്രാധാന്യം കവി വിവരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. സത്യത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പൂന്താനം ഊന്നി പറയുന്നുണ്ട്. സത്യത്തെ അദ്ദേഹം ബ്രഹ്മമായിട്ടാണ് കരുതുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പരമസത്യം എന്നുള്ളതാണ് അർത്ഥം കേട്ടോ. പരമസത്യം, പരമാത്മാവ് എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. ഇങ്ങനെ സത്യത്തെ അദ്ദേഹം ബ്രഹ്മമായിട്ട് കാണുന്നു. വിത്തത്തോടുള്ള ആർത്തി നിമിത്തം ജനങ്ങൾ സത്യത്തെ ഉപേക്ഷിക്കുന്നു. വിത്തം എന്ന് പറഞ്ഞാൽ ധനമോഹം അല്ലേ? ധനമോഹം കാരണം, ധനത്തോടുള്ള ആർത്തി കാരണം ജനങ്ങൾ സത്യത്തെ തന്നെ ഉപേക്ഷിക്കുകയാണ്. ധനമോഹികൾ ധനം നേടുന്ന വഴി എന്ന് പറയുന്നത് വളരെ ദുഷ്പ്രവർത്തികളിലൂടെയാണ്. അപ്പോൾ അവിടെ സത്യം ഉപേക്ഷിക്കപ്പെടുകയാണ് അല്ലേ? ഇക്കാര്യത്തിൽ നല്ല ജനങ്ങളുടെ ഉപദേശം കൈക്കൊള്ളാൻ അവർ കൂട്ടാക്കുന്നില്ല. നല്ല ജനങ്ങൾ ഉപദേശിക്കാൻ വരുമ്പോൾ അതവർ ചെവിക്കൊള്ളുന്നില്ല അല്ലേ? സത്യത്തെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ഈ ബ്രഹ്മത്തെ തന്നെ ഉപേക്ഷിക്കുന്ന പോലെയാണ് അദ്ദേഹം പറയുന്നത്. ബ്രഹ്മത്തെ തന്നെ അധിക്ഷേപിക്കുന്നത് തുല്യമാണ് സത്യത്തെ തള്ളിപ്പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം എന്താ നോക്കാം. ഗർദഭം കുങ്കുമം ചുമക്കുന്നത് പോലെ എന്ന സാദൃശ്യ കൽപ്പനയുടെ ഔചിത്യം വിശദമാക്കി കുറിപ്പെഴുതുക. ഗർദഭം കഴുത അല്ലേ? കഴുത കുങ്കുമം ചുമക്കുന്നത് പോലെ എന്നൊരു കൽപ്പന, സാദൃശ്യ കൽപ്പന ആര് നടത്തിയിട്ടുണ്ട്? പൂന്താനം നടത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ ഔചിത്യം, അത് ഉചിതമാണോ എന്നുള്ളത് വിശദമാക്കാനാണ് പറയുന്നത്. കുങ്കുമം ചുമക്കുന്ന കഴുത തൻ്റെ ചുമലിലുള്ള കുങ്കുമത്തിൻ്റെ ഗുണം എന്താണെന്ന് അറിയുന്നില്ല അല്ലേ? കഴുതയ്ക്ക് കുങ്കുമമായാലും വിശിഷ്ടമായിട്ടുള്ള കുങ്കുമമായാലും അത് കഴുതയ്ക്ക് ചുമട് മാത്രമാണ്. അത് ആസ്വദിക്കാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുമുള്ള ബുദ്ധി ആർക്കില്ല? കഴുതയ്ക്കില്ല. കുങ്കുമത്തിൻ്റെ സുഗന്ധവും മഹത്വവും തിരിച്ചറിയാതെ ചുമടേറ്റി നടക്കുന്ന കഴുതയ്ക്ക് മറ്റേത് വസ്തുവിനെ പോലെ തന്നെയാണ് തൻ്റെ ചുമലിലുള്ള കുങ്കുമവും. ആ വരികളുടെ ആന്തരികമായിട്ടുള്ള അർത്ഥം എന്താണ് അവിടെ പറയുന്നത്? വിശിഷ്ടമായ കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാത്ത കഴുതയും വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാൻമാരുടെ അവസ്ഥയും ഇതാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വരി അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? വിദ്യ എന്ന് പറയുന്നത് ഇത്തരക്കാർക്ക് ഒരു ഭൗതിക നേട്ടത്തിനുള്ളൊരു വസ്തു മാത്രമാണ്. വിദ്യ നേടിയതിലൂടെ താൻ വിദ്വാനാണെന്ന് പറയാൻ മാത്രം വേണ്ടിയിട്ടുള്ള ഒരു വിദ്യയിലൂടെ നമുക്ക് കിട്ടേണ്ട കുറച്ച് മൂല്യങ്ങളുണ്ട്, അതൊന്നും ഇത്തരക്കാർക്ക് കിട്ടുന്നില്ല. പകരം ആ വിദ്യയിൽ അവർ അഹങ്കരിക്കുന്നുണ്ട്. താൻ വിദ്വാനാണ് അല്ലെങ്കിൽ വിദുഷിയാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുന്നുണ്ട്. എന്നാൽ പോലും ആ വിദ്യയിലൂടെ ഒരു മനുഷ്യന് ലഭിക്കേണ്ട യാതൊരു നന്മകളും ലഭിക്കുന്നില്ല. വിദ്യ നേടുന്നതിലൂടെ അയാൾക്ക് അതിനനുസരിച്ചുള്ള ആത്മീയമായിട്ടുള്ളൊരു ഔന്നത്യം കിട്ടേണ്ടതുണ്ട് അല്ലേ? ആത്മീയമായി ഉന്നതിയിലെത്തേണ്ടതുണ്ട്. വിദ്യ നേടുന്നതിലൂടെ ഒരു മനുഷ്യന് തൻ്റെ ആയുസ്സിൽ ലഭിക്കേണ്ട ഒത്തിരി ഗുണങ്ങളുണ്ട്. അതൊന്നും ഇങ്ങനെയുള്ള അഹങ്കാരികളായിട്ടുള്ള മനുഷ്യർക്ക് കിട്ടുന്നില്ല. അവരിപ്പോഴും കുങ്കുമം ചുമക്കുന്ന കഴുതയെ പോലെ നിസ്വരാണ് എന്നാണ് പൂന്താനം ഇവിടെ പറയുന്നത്.
ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യർക്കിടയിലെ മത്സരങ്ങളെ കവി എങ്ങനെ വിമർശന ബുദ്ധിയാ സമീപിക്കുന്നു? വിലയിരുത്തി കുറിപ്പെഴുതുക. എന്താ പറയുന്നത്? മനുഷ്യർക്കിടയിലെ മത്സര ബുദ്ധിനെ കുറിച്ച് പൂന്താനം ഇവിടെ പറയുന്നുണ്ട്. അതെങ്ങനെയാണ് വിമർശന ബുദ്ധിയോടുകൂടി അതിനെ സമീപിക്കുന്നത്, അതായത് എങ്ങനെയാണ് അതിനെ വിമർശിക്കുന്നത് എന്നാണ് ഇവിടെയുള്ള ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. മത്സരങ്ങളുടെ നിരർത്ഥകതയെക്കുറിച്ചാണ് പൂന്താനം നമ്മളോട് പറയുന്നത്.
മതവും മാത്സര്യവും ബോധമൊക്കെ മനുഷ്യൻ്റെ ബുദ്ധീനെ തന്നെ ഇല്ലാതാക്കുന്നുണ്ട് അല്ലേ? തൻ്റെ കർമ്മങ്ങളെ പറ്റിയിട്ടും തൻ്റെ ചുമതലകളെക്കുറിച്ചുള്ള ബോധമൊക്കെ അതുമൂലം നഷ്ടമാകുകയാണ്. ജീവിതത്തിലെ സുപ്രധാന ഘട്ടങ്ങളാണ് മരണവും ജനനവും. ഈ രണ്ട് ഘട്ടങ്ങളെയും മനുഷ്യർ നേരിടേണ്ടത് ഒറ്റയ്ക്കാണെന്നാണ് പറയുന്നത് അല്ലേ? ജനിക്കുന്നതും ഒറ്റയ്ക്കാണ്, മരിക്കുന്നതും ഒറ്റയ്ക്കാണ്. അവിടെ ആരും കൂടെ കൂട്ടിയിട്ടല്ല പോകുന്നത്. കൂടെ ജനിക്കുന്നവരായോ കൂടെ മരിക്കുന്നവരായോ ആരും ഉണ്ടാവുകയില്ല. ജനന മരണങ്ങൾക്കിടയിലെ ഒരു ചെറിയ ഇടവേള മാത്രമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതിനിടയിൽ കണ്ടുമുട്ടുന്നവർ പരസ്പരം മത്സരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നുള്ളൊരു വലിയ തത്വമാണ് പൂന്താനം നമ്മളോട് പറയുന്നത്. എഴുത്തച്ഛൻ്റെ വരികളിൽ പറഞ്ഞ പോലെ വഴിയമ്പലത്തിൽ കണ്ടുമുട്ടി പരസ്പരം പിരിഞ്ഞു പോകുന്ന യാത്രക്കാരാണ് മനുഷ്യർ. കുറച്ച് കാലത്തെ ജീവിതത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നത്. അപ്പോൾ ആ ആകെയുള്ള കാലത്ത് നമ്മൾ മത്സരിക്കുന്നതിലോ യാതൊരു അർത്ഥമില്ല എന്നുള്ളതാണ് പൂന്താനം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ആകെയുള്ള ഈ ജീവിതത്തിൽ നന്മ ചെയ്ത് ജീവിച്ചാൽ അത് നമുക്ക് ഏറ്റവും ഒരു മുതൽക്കൂട്ടാവും എന്നുകൂടെ കവി നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ഇനി അവസാനത്തെ ചോദ്യം നോക്കാം. ചത്തുപോം നേരം വസ്ത്രം അതുപോലും ഒത്തിടാ കൊണ്ടുപോവാനൊരുത്തർക്കും, ഈ വരികൾ നൽകുന്ന സന്ദേശം. അപ്പം ആ വരികളിലൂടെ കവി നമുക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എഴുത്തച്ഛൻ്റെ വരികളിൽ പറഞ്ഞതുപോലെ തന്നെ വഴിയമ്പലത്തിൽ കണ്ടുമുട്ടി പരസ്പരം പിരിഞ്ഞു പോകുന്ന യാത്രക്കാരാണ് മനുഷ്യരല്ലേ. മക്കൾ, ഭാര്യ, കുടുംബം എന്നിങ്ങനെയുള്ള ഈ കൂടിച്ചേരൽ വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമുള്ളതാണ് എന്നാണ് നമ്മളോട് എഴുത്തച്ഛൻ പറയുന്നത്. ജീവിതം നശ്വരമാണെന്ന് ആരും ചിന്തിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ചെറിയ ജീവിതം മാത്രമാണ് നമുക്കുള്ളത്. പണം വെട്ടിപ്പിടിക്കാനുള്ള മനുഷ്യൻ്റെ ഓട്ടം ഇതിന് തെളിവാണ്. എല്ലാ നന്മകളും നമ്മൾ നഷ്ടപ്പെടുത്തി നമ്മൾ നേടുന്ന സമ്പത്തും പ്രതാപവും ഒക്കെ ഈ മരണത്തോടു കൂടി അസ്തമിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ സമ്പാദിച്ച ഒന്നും കൊണ്ട് നമ്മൾ പോകുന്നില്ല. മണ്ണിലേക്ക് പോകുമ്പോൾ നമ്മുടെ വസ്ത്രം പോലും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. നമ്മുടെ ശരീരം മാത്രമാണ് മണ്ണിൽ ലയിക്കുന്നത്. അത് വല്ല ജന്തുക്കളോ കൃമികീടങ്ങളോ ഒക്കെ തിന്ന് നശിച്ചു പോകാവുന്ന ഒന്നാണ്. ശരീരം വിട്ടുപോകുന്ന ആത്മാവ് എല്ലാം ഉപേക്ഷിച്ചു കൊണ്ടാണ് വേർപെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, വസ്ത്രം ഉപേക്ഷിച്ച് പോവുക എന്ന് പറഞ്ഞാൽ ആത്മാവ് ഉപേക്ഷിച്ച് പോവുക എന്നുള്ളതാണ് ഇവിടെ അർത്ഥമുള്ളത്. ചത്തുപോകുമ്പോൾ വസ്ത്രം പോലും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്നതിൻ്റെ പൊരുൾ അതാണ്.
നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം നമ്മൾ ധനമോഹമില്ലാതെ, ഒരു ദ്വേഷങ്ങളും മറ്റുള്ളവർക്ക് ചെയ്യാതെ, ഒരു ദുഷ്പ്രവർത്തികളും ചെയ്യാതെ നന്മയുടെ പാതയിൽ, ധർമ്മത്തിൻ്റെ പാതയിൽ, സത്യത്തിൻ്റെ പാതയിൽ ജീവിക്കാൻ ശ്രമിക്കുക എന്നുകൂടി കവി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അപഗ്രഥന ചോദ്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തു, അതിൻ്റെ ഉത്തരങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ എന്താണെന്നൊന്ന് ചർച്ച ചെയ്യാം. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ വിശകലനം ചെയ്യാം. ക്ലാസ് കേട്ട എല്ലാവർക്കും നന്ദി.